അതെ.
മമ്മൂക്കനെ കാണോ? വിളിക്കൂ.
മമ്മൂക്കയ്ക്ക് എന്തായാലും ഒരു മെസ്സേജ് അയക്കും നമുക്ക് കണ്ടു എന്ന് പറഞ്ഞിട്ട്, ഡെഫിനറ്റ്ലി. എന്താ? അല്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് ഒരു 15 വർഷങ്ങൾക്ക് ശേഷം പാലേരി മാണിക്യം വീണ്ടും തിയേറ്ററിൽ കാണാൻ പറ്റുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. I am so proud to be a part of this Indian classic movie.
ഈ കരിയറിലെ ഫസ്റ്റ് മൂവി ആയിരുന്നല്ലോ.
പിന്നെന്താ പറയണ്ടേ? അതെ, എൻ്റെ കരിയറിലെ ഫസ്റ്റ് മൂവി ആയിരുന്നു.
അപ്പൊ ആ എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട് പടം ചെയ്തതിന്റെ?
ഡെഫിനറ്റ്ലി, ഓർമ്മയില്ലാണ്ടിരിക്കുവോ? 1957 കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ഒരു ചിത്രമാണിത്. കഥ എന്നതിനേക്കാൾ ഉപരി it's A happened incident. അപ്പൊ അതായത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി അധികാരം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ, അതായത് കേരളപ്പിറവിയുടെ ആ ഒരു 1957 കാലഘട്ടത്തിൽ നടന്ന ആദ്യത്തെ സ്ത്രീ പീഡന കൊലപാതകത്തിന്റെ ഇരയാണ് മാണിക്യം എന്ന പെൺകുട്ടി. എനിക്ക് ഒത്തിരി സന്തോഷം. She still alive. I felt like she still alive. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാരും ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ എനിക്ക് എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന പോലെ തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു 15 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പാലേരി കണ്ടപ്പോ, മാണിക്യത്തിനെ കണ്ടപ്പോ? അതേ എക്സൈറ്റ്മെന്റ് തന്നെ എനിക്കും. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും ഒരു പ്യുവർ ക്ലാസിക്കിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി proud. I am so proud to be a part of it. എനിക്ക് ഒത്തിരി ഇതില് ടി.പി. രാജീവൻ സാറിനെ മിസ് ചെയ്യുന്നുണ്ട്, അതുപോലെ ടി.എ. റസാക്കിനെ മിസ് ചെയ്യുന്നുണ്ട്. Yes, I want my career back. Yes, എനിക്ക് എൻ്റെ കരിയർ മിസ് ചെയ്യുന്നുണ്ട്. കത്തും പിന്നെ വാനിഷാവും. അതിപ്പോ എന്റെ ഒരാളുടെ കാര്യമല്ലല്ലോ. സ്റ്റേബിൾ ആയിട്ട് നിന്ന ഒരാളുടെ പേര് പറയാമോ?
നയൻതാര.
Nayanthara, definitely. Still she is alive.
പിന്നെ എന്തുകൊണ്ടാണ് മൈഥിലി എന്നൊരു?
She is in Tamil Nadu. She is not in Malayalam.
But she is acting in both Tamil and Malayalam.
But I'm proud to have her as a superstar of Indian films.
Yes, ഞാൻ സിനിമ കണ്ടിറങ്ങി പലേരി മാണിക്യം. ആക്ച്വലി ഞാനിത് ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിൽ കാണുന്നത്. ടിവിയിൽ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അന്ന് മിസ് ചെയ്ത പടം ഇന്നിപ്പോൾ 4K അറ്റ്മോസിൽ കാണുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. കാണാൻ ആഗ്രഹിച്ചൊരു സിനിമയാണ്. അപ്പോൾ തിയേറ്ററിൽ വന്നിട്ട് എല്ലാവരും കാണാം എഗെയിൻ.
കാരണം മമ്മൂക്കയുടെ എനിക്ക് തോന്നുന്നു വൺ ഓഫ് the best ക്യാരക്ടേഴ്സിൽ ഒന്നാണ് ഇത്. ഇപ്പോൾ Swetha ചേച്ചി ആണെങ്കിലും മൈഥിലിയൊക്കെ ആണെങ്കിലും എല്ലാ ആൾക്കാരും വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്, രഞ്ജിത് സാറിൻ്റെ സിനിമയാണ്. സോ എല്ലാവരും ബാക്ക് ടു തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച സിനിമകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നിയായിരുന്നോ നേരത്തെ കണ്ടതിൽ നിന്ന്?
ഞാൻ തിയേറ്ററിൽ ഫസ്റ്റ് ടൈം കാണുന്നത്. എനിക്ക് അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ നമ്മുടെ പിക്ചർ ക്വാളിറ്റി ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും ആ 4K അറ്റ്മോസിൽ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര രസം ഉണ്ടാവുമല്ലോ. അങ്ങനെ സെയിം ആ സിനിമ തന്നെ വീണ്ടും പുതുമയോടുകൂടി കാണുന്നു, അതാണ് ഏറ്റവും വലിയ മാറ്റം. ഓക്കെ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ചേട്ടാ, എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളി പടമാണ്. അടിപൊളി പടം, നോക്കണ്ട.
അടിപൊളിയായിരുന്നു, നന്നായിട്ടുണ്ട്. ആ, നല്ല ക്ലാരിറ്റിയൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നന്നായിട്ടുണ്ട് പടം. ഇപ്പം എല്ലാവരും ഒന്ന് കാണേണ്ട പടം, കാണാത്ത തിയേറ്ററിൽ കാണാത്തവർ ഒന്ന് കാണേണ്ട സിനിമ തന്നെയാണ്. നന്നായിട്ടുണ്ട് പടം.
ചേച്ചി, ചേച്ചി.
ഇത് ഞാൻ പണ്ട് കണ്ടിട്ടുള്ള സിനിമയാണ്, ഒരിക്കൽ കൂടി കാണാൻ വന്നതാ. ഇത് അതേ പുതുമ ഇപ്പോഴും ഉണ്ട്. വ്യത്യാസങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. വേറെ അതിനകത്ത് വേറെ എഡിറ്റിംഗ് ഒന്നും അതിനകത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഓർമ്മ. സിനിമ വളരെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ വീണ്ടും വന്നതാണ്. നല്ല സ്ക്രിപ്റ്റിങ്ങും നല്ല രഞ്ജിത്തിന്റെ നല്ല ഡയറക്ഷനുള്ളൊരു സിനിമയല്ലേ. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല നല്ല എക്സ്പീരിയൻസാണ്.
ചേട്ടാ.